Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എല്ലാവരും ഇങ്ങനെ ഹാളിലിരിക്കുന്ന സമയത്ത് നയന വന്നിട്ട് ദേവയാനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കണ്ടേ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് ദോശയും അതുപോലെ ചട്നിയും ഉണ്ടാക്കിക്കൊള്ളാൻ വേണ്ടി, പിന്നെ സാമ്പാറും ഉണ്ടാക്കിക്കൊള്ളാൻ വേണ്ടി പ്രത്യേകമായിട്ട് എടുത്ത് പറയുകയാണേ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഈ മെനു എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്നുള്ള കാര്യമാണ് ജാനകി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം എന്ന് ദേവയാനി പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളാം എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒരു വീട്ടിൽ രണ്ടടുപ്പ് പുകയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നയനെ ഞാൻ എന്താണോ പറഞ്ഞത് അത് നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണേ. അങ്ങനെ ഇവർ പരസ്പരം അടിയുണ്ടാക്കുന്ന രസിച്ചുകൊണ്ട് ഇനിയിപ്പം ഞാനും എന്തെങ്കിലുമൊക്കെ പറയണല്ലോ എന്നുള്ള രീതിയിൽ ജലജ, ഇതെന്ത് കൂത്താണ്, ഈ വീട്ടിൽ അവരവർക്ക് അവരവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാൻ പോലും പറ്റില്ലേ, അതുകൊണ്ടാണ് അവർക്ക് ഈ മെനു ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചത്. അത് കേൾക്കാതെ എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം എന്നുള്ള കാര്യം പറയുന്നത് അഹങ്കാരമാണ്. ഒരു വീട്ടിലെ രണ്ടടുപ്പ് പുകയരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവൾക്ക് ചിലപ്പം ബോധം ഉണ്ടാവില്ല, പക്ഷേ ആ ബോധം എനിക്കുണ്ട്, മനസ്സിലായോ? പിന്നെ ജലജെ, നീ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഇങ്ങോട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തിക്കോ, നീ നാണം കെടും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് ജലജ പറയുന്നുണ്ട്, ഈ വീട്ടില് ദേവയാനിയടുത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ ശരി, നമ്മൾ എന്ത് പറഞ്ഞാലും തെറ്റ്. ഇതിപ്പോ നമ്മൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ദേവയാനിയുടെ അടുത്ത് സപ്പോർട്ട് ചെയ്ത് കൊണ്ട് സംസാരിക്കും. എന്ത് ചെയ്യാനാ, കിട്ടുന്നത് തിന്നിട്ട് ജീവിച്ചോളുക, അല്ലാണ്ട് എന്ത് ചെയ്യും, ഒക്കെ നമ്മുടെ തലയിലെഴുത്താന്നൊക്കെ പറഞ്ഞ് പ്രാഗ്യം കൊണ്ട് അവിടുന്ന് ജലജ പോവാണേ. അങ്ങനെ നയനയാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിലായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നവ്യ, നയനെ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നയനെ അവിടെ നടന്നതൊക്കെ നീ തന്നെ കണ്ടല്ലോ, ഇനിയെങ്കിലും നിന്റെ ഈ കിച്ചൺ പൊളിറ്റിക്സ് ഒന്നും വേണ്ട, നിന്റെ നിലയ്ക്ക് നീ ഇരിക്കേണ്ട സ്ഥലം തന്നെ വേറെയാണ്. ചേച്ചി എന്താ രാവിലെ തന്നെ എനിക്ക് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താ തമാശ പറയുകയാണോ? നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തും കണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മൾ ആ ലക്ഷ്യത്തിലെത്തുള്ളൂ. നീ എന്തോരം ക്ലാസ് എടുത്തിട്ടുണ്ട് എനിക്ക്, ആ നയന എവിടെ പോയി, നിന്റെ കിച്ചണിൽ നീ ഒതുക്കി വെച്ചോ, ഇനിയെങ്കിലും നീ പറക്കണം, നിനക്ക് ചിറക് കിട്ടി എന്ന് പറയണേ. നീ എത്രയും വേഗം തന്നെ ഓഫീസിലേക്ക് പോകാനുള്ള വഴി നോക്ക് എന്ന് പറയുമ്പോൾ ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഓഫീസിൽ ഇടയ്ക്കിടയ്ക്ക് ശ്വേത വരുന്നില്ലേ ആദർശിൻ്റെ അരികിലേക്ക്, നീ എവിടെ ഉണ്ടെങ്കിൽ ആ ഒരു ഭയം അവൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം പറയുകയാണേ. അയ്യോ ആദർശേട്ടൻ അങ്ങനത്തെ ആളല്ല എന്ന് പറയുമ്പോൾ ആദർശ് ഒരു പക്ഷേ അങ്ങനത്തെ ആളാവില്ല, ശ്വേതയെക്കുറിച്ച് നിനക്ക് എന്തറിയാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എനിക്കൊന്നും അറിയില്ല ചേച്ചി, സൂചി പോകാനുള്ള ഇടം കൊടുത്തു കഴിഞ്ഞാൽ അതിലെ നൂല് വലിക്കും, അത് നീ മനസ്സിൽ വെച്ചോ, ആദ്യം നീ ഓഫീസിലേക്ക് പോകാനുള്ള വഴി നോക്കുമെന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനാമിക കുത്തിത്തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു. ജാനകിയുടെ അടുത്ത് അമ്മ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണേ. ഇത് കണ്ടുകൊണ്ട് അനിയും നവ്യയും നയനയും കൂടി ഇവർ കേൾക്കണ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി പുറത്തിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരവിടെ വന്ന് നിൽക്കുന്നത് ജാനകി കാണുന്നുണ്ട്. അപ്പം അനാമികയുടെ അടുത്ത് മിണ്ടാതെ നിൽക്കാൻ വേണ്ടി പറയണേ. അങ്ങനെ അനി ഇവർ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും ആദർശേട്ടൻ്റെ അമ്മേൻ്റെ അടുത്ത് പെർമിഷൻ മേടിച്ചിട്ട് ഏട്ടത്തി ഓഫീസിലേക്ക് വരാൻ നോക്ക്. ഈ അവസ്ഥയിൽ ഞാൻ വല്യമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് നയനടുത്ത് തന്നെ പോയിട്ട് നേരിട്ട് സംസാരിക്കുക, എന്നിട്ട് ഓഫീസിൽ വരാൻ വേണ്ടി നോക്ക്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്കും അനി പറയുന്നത് ശരിയാന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ നയന, എന്നാ നിങ്ങൾ കളിക്കുകയാണോ, ഞാൻ ഓഫീസിലേക്കൊന്നും പോവില്ല എന്ന് പറയുമ്പോൾ നയനെ, നിന്റെ ഒരു നിലവാരം വെച്ച് നീ ഓഫീസിൽ പോയിട്ട് അടിച്ചു പൊളിക്കടി. അതുമാത്രമല്ല വേറൊരു അഡ്വാൻറ്റേജും കൂടിയുണ്ട്, നിനക്ക് എപ്പോഴും ആദർശിന്റെ കൂടെ ഇരിക്കാലോ, അതും ഒരു അഡ്വാൻറ്റേജ് അല്ലേ. പിന്നെ നിങ്ങൾ ലവ് ജോഡികളല്ലേ, ഇതൊക്കെ ഏട്ടത്തിക്ക് സിമ്പിളല്ലേ, നമ്മുടെ ഓഫീസൊക്കെ ഡമ്മിയാണ്, നിങ്ങൾ ഏട്ടത്തി ഇരിക്കേണ്ട ഇടം തന്നെ വേറെയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്കും ഉണ്ട് ആഗ്രഹം ഓഫീസിൽ ജോയിൻ ചെയ്യണമെന്ന്, പക്ഷേ ഇത് അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഏയ് ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല, നീ ആദർശേട്ടൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കേണ്ട പോലെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കും. ആദർശേട്ടൻ്റെ അമ്മ ദേഷ്യപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണെന്നുള്ള കാര്യം പറയുമ്പോൾ ദേഷ്യപ്പെടുമൊന്നുമില്ല, ഓഫീസിൽ ഓൾറെഡി നിങ്ങൾക്കൊരു പോസ്റ്റിന് ലെറ്റർ തന്നതല്ലേ, നയനടുത്തിയല്ലേ വേണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ ശരി, നമുക്കിന്നാല് ആദർശേട്ടൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ വാ നിങ്ങളും കൂടി എന്ന് പറഞ്ഞിട്ട് നയന അവരെ കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്യാണ്, നമ്മുടെ അനാമികയും അതുപോലെ ജാനകിയും കേൾക്കാൻ വേണ്ടിയിട്ട്. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവർ വിചാരിക്കുന്നത് അവരുടെ രഹസ്യം അവർ കേട്ടു എന്നുള്ള രീതിയിലാണേ. അങ്ങനെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം അനാമിക പറയുന്നുണ്ട്, കണ്ടല്ലോ അമ്മയെ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് പ്ലാൻ ചെയ്യുന്നത്, അവൾ ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് എല്ലാം അവളുടെ കൺട്രോളിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓഫീസിലും കൂടി പോയാൽ അവളെ പിടിക്കാൻ പോലും പറ്റില്ല അമ്മേ, നീ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ഒരിക്കലും ദേവയാനി ഏടത്തി അവളെ പോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. അവർ സമ്മതിക്കോ ഇല്ലയോ എന്തോ ആയിക്കോട്ടെ അമ്മേ, പക്ഷെ അമ്മ കർശനമായിട്ട് പറയണം പോകരുത് എന്നുള്ള കാര്യം. അവൾ ഓഫീസിൽ പോവില്ല, ഇനിയിപ്പോൾ ഏട്ടത്തി പോകണമെന്ന് വിചാരിച്ചാൽ പോലും അവളെ ഞാൻ വിടില്ല എന്ന് പറയണേ. തുടർന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണേ. അതേസമയം നയനുണ്ടാക്കിയ ഭക്ഷണം വിളമ്പുന്നുണ്ട്. അപ്പുറത്ത് അനിക്കും അനാമികയ്ക്കും അതുപോലെ ചെറിയച്ഛനും ജാനകിക്കും വേണ്ടിയിട്ട് ജാനകി പ്രത്യേകമായിട്ട് ഉപ്മാവൊക്കെ ഉണ്ടാക്കിയിട്ട് വിളമ്പുന്നുണ്ട്. അങ്ങനെ ജാനകി ഉണ്ടാക്കിയ ഭക്ഷണം ഭർത്താവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇത് എന്ത് ഭക്ഷണമാണ്, ഇത് കണ്ടാൽ തന്നെ തൊടാൻ തന്നെ പേടിയാവുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഉപ്മാവാണ്, മര്യാദയ്ക്കിരുന്ന് കഴിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ നയന ഉണ്ടാക്കിയ കറിയും കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നയനയുടെ കറി കഴിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയണേ. ഇതൊന്നും ജാനകിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതിനിടയ്ക്ക് നമ്മുടെ നവ്യയും അതുപോലെ അനിയും കൂടി നയനയുടെ അടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ട് കാണിക്കുകയാണ് പോയി ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നയന പോയിട്ട് പുറകിൽ നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് എന്താ എന്ന്. അതമ്മേ ഒരു ചെറിയ കാര്യമാണ്, അമ്മ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. ഇനി കാര്യം എന്താ വെച്ചാൽ പറയാന്നുള്ള കാര്യം പറയുമ്പോൾ അതമ്മേ ഓഫീസിൽ ഡിസൈനർ ജോബിൻ്റെ വേക്കൻസി ഉണ്ടല്ലോ, അതിൽ ജോയിൻ ചെയ്താലോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അമ്മ പെർമിഷൻ തന്നാൽ മാത്രം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട് സൂപ്പർ ഐഡിയ ആണ് ഏട്ടത്തി. ഏട്ടൻ വിളിച്ചപ്പോൾ ഏട്ടത്തി സമ്മതിച്ചില്ലല്ലോ, ഇപ്പോൾ ഏട്ടത്തിക്ക് തന്നെ തോന്നിയത് നല്ല കാര്യം. അങ്ങനെ അനി പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട് നിനക്ക് മിണ്ടാതിരുന്ന് കഴിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞാൻ എന്തിനാ അമ്മ മിണ്ടാതിരിക്കുന്നത്, ഞാൻ കുത്തിക്കുറിച്ചെങ്ങാണ്ട് അവിടെ ഇവിടെ വെച്ചിരിക്കുന്ന പേപ്പറെല്ലാം കറക്റ്റ് ചെയ്ത് അത് പത്രികയിൽ കൊടുത്ത് പ്രദർശിപ്പിച്ച് ബുക്കായിട്ട് ആക്കിയതൊക്കെ ഏട്ടത്തിയല്ലേ, അതാണ് എനിക്ക് കോൺഫിഡൻസ് നൽകി തന്നത്. പിന്നെ ഏട്ടത്തിക്കാണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഏട്ടത്തിയൊന്നും അടുക്കളയിൽ ഒതുങ്ങിക്കൂടേണ്ട ആളല്ല. ഒരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട് അത് തെറ്റൊന്നുമില്ല, പക്ഷേ ഇവളിവളുടെ പാട്ടിന് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? എന്താ ജലജ നീ അങ്ങനെ സംസാരിച്ചെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ടേ. അവളെ നീ എന്താ ഈ വീട്ടിലെ വേലക്കാരിയായിട്ടാണോ കണക്കാക്കിയിരിക്കുന്നത്? ഇതൊക്കെ വലിയ തെറ്റാണ് ജലജ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാനകി ഏട്ടത്തി ഒന്നും പറയുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ അവിടെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത്? ഓൾറെഡി ഏട്ടത്തി പറഞ്ഞല്ലോ ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ തന്നെ നോക്കണമെന്ന്. ഈ വീട്ടിലെ ജോലിയൊക്കെ വിട്ടിട്ട് ഓഫീസിൽ പോയെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇത് കേൾക്കുമ്പോൾ ചെറിയമ്മേ ഞാൻ അമ്മയുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചോളൂ, അല്ലാണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞില്ലല്ലോ. അമ്മ എന്ത് തീരുമാനം എടുത്താലും അതുപോലെ ഞാൻ ചെയ്യും. തുടർന്ന് ജാനകി പറയുന്നുണ്ട് വെറുതെ എന്നെ ഇനി ചെറിയമ്മയെന്നൊന്നും വിളിക്കണ്ട, നിന്റെ സോപ്പിടുന്ന വേലയൊക്കെ നീ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ നയനെ നീ ഇനി ഒരു കാര്യം ചെയ്യ്, ഇവരെ ജാനകി തങ്ങ് വിളിച്ചാൽ മതി. നീ എന്താ കളിക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ചെറിയമ്മയെന്ന് വിളിക്കണ്ടെന്നുണ്ടെങ്കിൽ പേരല്ലാതെ പിന്നെ വേറെന്താ വിളിക്കണ്ടെന്ന് ചോദിക്കുകയാണേ ആ നവ്യ. ഓ ഇങ്ങനെ ഭ്രാന്ത് പോലത്തെ സംസാരം സംസാരിക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ലെന്നൊക്കെ നവ്യ പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നയന പറയുന്നുണ്ട് ചേച്ചി വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിക്കുകയാണ്. നവ്യ ഈടായിട്ട് നല്ല ലോജിക്കായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. അനിയുടെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അത് കഴിഞ്ഞ് നയനയുടെ അടുത്ത് നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഇടം കിച്ചണാണ്, നിന്റെ ഇഷ്ടം പോലെ ഓഫീസിലേക്ക് പോകാന്നുള്ള ചിന്തയൊന്നും വേണ്ട. ആർക്ക് ഏത് ഇട കൊടുക്കണ്ടെന്നുള്ള കാര്യം ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പോയിട്ട് ഉച്ചത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യം നോക്ക്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുകയാണേ. അതുപോലെ അനിക്കും നവ്യയ്ക്ക് നല്ല കലിപ്പാവുന്നുണ്ട്, സങ്കടമുണ്ട് കേട്ടോ ഈ നയനങ്ങനെ കരയുന്ന കണ്ടിട്ട്. അങ്ങനെ രണ്ടുപേരെയും നോക്കിയിട്ട് നയനങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ നയനങ്ങനെ പോകുമ്പോൾ ജോലിക്ക് പോകണം പോലും ജോലിക്ക്. അപ്പോഴേക്കും ദേവയാനി ജാനകി എന്ന് പറഞ്ഞൊരൊറ്റ വിളിയാണേ. നയന എവിടെ ഇരിക്കണം എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല. ഓൾറെഡി ആദർശ് നിനക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലെറ്റർ തന്നതാണ്. അതുമാത്രമല്ല നീ ചെയ്ത ഡിസൈന് ഇന്റർനാഷണൽ ലെവലിൽ ഓക്കെ ആയതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നീ എന്തിനാ പേടിക്കുന്നേ? നാളെ മുതൽ നീ ജോലിക്ക് പോകാനുള്ള വഴി നോക്ക്. ഇത് കേൾക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ സന്തോഷമാവുന്നുണ്ട്, നവ്യയ്ക്കും. പക്ഷെ അനി അതങ്ങ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് കൈകൊട്ടാണ്. Thanks അമ്മേ, ഒരുപാട് നന്ദി എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷെ ജാനകി നയനെ അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നം വരും. അപ്പൊ കിച്ചണിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താ വിചാരിച്ചത് നയന കിച്ചൺ നോക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നാണോ? അവള് അങ്ങനെ പറയുന്നത് വലിയ തെറ്റാണ്. ഇത് നിനക്ക് തരുന്ന ലാസ്റ്റ് വാർണിംഗ് ആണ്. ആരടുത്ത് എന്താ സംസാരിക്കണമെന്നുള്ള കാര്യം നോക്കി സംസാരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജയൻ പറയുന്നുണ്ട്, ദേവയാനി ഇരുന്ന് ഭക്ഷണം കഴിക്കേ, ജാനകി ഭക്ഷണത്തിന് മുമ്പ് വെച്ച് അടിയുണ്ടാക്കരുത്, എല്ലാവരും നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടി പറയാണ്. തുടർന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നാളെ നയന ജോലിക്ക് പോവാന്ന് കരുതിയിട്ട് എന്തിനാ ഇത്ര പേടിക്കേണ്ട കാര്യം, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും മാറി മാറി ജോലി ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഒരാളെയും കൂടി വെക്കണമെന്നുണ്ടെങ്കിൽ ജോലിക്ക് വെക്കാം. തുടർന്ന് ജയൻ പറയുന്നത്, നയനമോളെ നീ ജോലിക്ക് പോ, നിന്റെ കഴിവുകൾ കാണിക്കാനുള്ളൊരു അവസരമാണ്, നീ തകർത്തിട്ട് വാ എന്ന് പറയുമ്പോൾ thank you എന്ന് പറയണേ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കാതെ ജാനകി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.